ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വീണ്ടും ഞാനുണ്ട് കൊഞ്ചും കൊഞ്ചും. ഇന്നലെ ഞാനത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയത് പടവലങ്ങ വെള്ളരിക്ക എല്ലാം കൂടി ഇട്ട് ആണ് ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം ഞാൻ ഉണ്ടാക്കുന്നത് ഞങ്ങളുടെ നാട്ടിലെ പോലെയുള്ള കൊഞ്ചും മാങ്ങയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കൊഞ്ചും മാങ്ങയ്ക്ക് ഞാൻ ആദ്യം നമ്മൾ പതിവ് പോലെ തന്നെ കൊഞ്ച് വറക്കണം. ഞാൻ ഇത് അടുപ്പത്ത് വെച്ച് ഒന്ന് വറക്കുകയാണ്. ഇത് കൊഞ്ചും മാങ്ങ എന്റെയൊക്കെ കുഞ്ഞിലേ മുതലേയൊക്കെ ഞാൻ കേൾക്കുന്ന ഒരു ഐതിഹ്യമുണ്ട്. ചെട്ടുകുളങ്ങര കുംഭഭരണി ദിവസം എല്ലാ വീടുകളിലും കൊഞ്ചുമാങ്ങ ഉണ്ടാക്കുക. എന്റെയൊക്കെ കൊച്ചിലെയൊക്കെ എൻ്റെ വല്യമ്മൂമ്മയൊക്കെ കൊഞ്ചുമാങ്ങ ഉണ്ടാക്കുമെന്ന് അത് പറയുന്നത്. പിന്നെ എന്തോ ഒരു അമ്മ കുംഭഭരണി ഇത് ഉത്സവം കാണാനായിട്ട് അടുപ്പത്ത് കൊഞ്ചുമാങ്ങ വെച്ചിട്ട് പോയി. കൊഞ്ചുമാങ്ങ വെച്ചിട്ട് പോയി. അത് കഴിഞ്ഞപ്പം അത് അങ്ങനെ അങ്ങ് കാണാൻ അമ്മ അങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോൾ അമ്മ പെട്ടെന്ന് ഈ കൊഞ്ചുമാങ്ങ അടുപ്പത്ത് ഉള്ള കാര്യം ഓർക്കുന്നു. ഓർക്കുമ്പോൾ ദേവിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ തിരിച്ച് ഇത് കണ്ടു കഴിഞ്ഞ് തിരിച്ച് ചെല്ലുന്നവരെ എൻ്റെ കൊഞ്ചുമാങ്ങ അടുക്കി പിടിക്കുവോ വെള്ളം പറ്റിപ്പോവോ അങ്ങനെ സംഭവിക്കല്ലേ, അത് നീ കാത്തു സൂക്ഷിച്ചോണേ എന്ന് പ്രാർത്ഥിച്ചതായിട്ട് പറയുന്നു. അപ്പം തിരിച്ച് ഇതെല്ലാം കഴിഞ്ഞ് അമ്മ തിരിച്ച് വീട്ടിൽ വന്നപ്പം കൊഞ്ചുമാങ്ങ അതുപോലെ തന്നെ ഇരിക്കുന്നു. യാതൊരു കേടുപാടും അതിന് സംഭവിച്ചിട്ടില്ല. അടുക്കി പിടിക്കുകയോ വെള്ളം പറ്റുകയോ ഒന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ആ നാൾ മുതൽ ഇങ്ങനെ കുംഭഭരണി നാളിൽ എല്ലാ വീടുകളിലും ഇങ്ങനെ കൊഞ്ചുമാങ്ങ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. ഇപ്പം ഇവിടെ ഞാൻ അമ്പലപ്പുഴയിൽ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ അങ്ങ് ഉണ്ടാക്കും എന്നുള്ളതാണ്. പക്ഷേ എൻ്റെയൊക്കെ കൊച്ചിലെയൊക്കെ വീട്ടിൽ നിർബന്ധമായിട്ട് ഈ ദിവസം കൊഞ്ചുമാങ്ങ ഉണ്ടാക്കും. അപ്പോൾ അന്നേരം അതിനാണ് അമ്മൂമ്മയൊക്കെ പറയുന്നതാണ് ഇങ്ങനെ ഒരു കഥയുണ്ട് അതിൻ്റെ പിന്നിലെന്ന്. ഇതൊക്കെ കഥകൾ പണ്ടുള്ളവർക്കൊക്കെ അറിയാം. അപ്പം ഇത് നമ്മളെ ഒരു സ്വല്പം മൊരിയണം. നമ്മൾ ഇച്ചിരി മീഡിയം ലെവലിൽ തീ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കരിയാതെ നോക്കണം. നിപ്പുണ്ടല്ലോ, അതുകൊണ്ടൊരു മീഡിയം ലെവലിൽ തീ വെച്ച് നമുക്കിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഓരോ മെസ്സേജുകൾ ഇങ്ങനെ വരും. മിന്നുക്കുട്ടിക്ക് ഈ ഉണക്കക്കൊഞ്ച്, ഉണക്കമീൻ അതിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ അല്ലാതെ കൊഞ്ച് കറി വെക്കാമെങ്കിൽ അവൾക്കിഷ്ടം. ഞങ്ങളുടെ നാട്ടിലൊക്കെ എന്ത് എല്ലാം കൊഞ്ചെന്നാണ് പറയുന്നത് ഇവിടെ. അതുകൊണ്ട് എനിക്ക് എല്ലാം കൂടെ അങ്ങ് മാറിപ്പോകും. ഇവിടെ ഏതാണ്ടെന്ന് ചെറുതിന് ചെമ്മീനെന്നോ വലുതിന് കൊഞ്ചെന്നൊക്കെ പറയുന്നു പറയും. എനിക്കാണെങ്കിൽ കൊഞ്ചെന്നേ വായി വരത്തുള്ളൂ.
അത്യാവശ്യം ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിത് തൊട്ട് നോക്കുമ്പോൾ അറിയാം. ആ ഏകദേശമൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു മുറത്തിലൊരു പേപ്പറിട്ട് ഇത് ചിരട്ട കൊണ്ട് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ച പോലെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് ഒക്കെ ആണെങ്കിൽ ഇതിൻ്റെ തലയൊക്കെ ഇങ്ങനെ വേർപെട്ട് പോകും. തല ഭയങ്കര ഷാർപ്പാണ്, നമ്മുടെ കയ്യിൽ തന്നെ അത് കൊണ്ട് കയറും. അതുകൊണ്ട് തല അങ്ങ് കളയും. ഇനി നമ്മളിത് ചിരട്ട കൊണ്ടിങ്ങനെ ചെയ്താൽ മതി. ഇതിൻ്റെ തലയെല്ലാം കളയുക. ഇങ്ങനെ ചെയ്തിട്ട് പിന്നെയും തലയുടെ ഇതൊക്കെ കിടക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ടിങ്ങനെ ഓടിച്ചോടിച്ചോടിച്ച് ഇത് ഓടിച്ചോടിച്ച് വേണേലും കളയാം. ഇങ്ങനെ ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ അല്ല ഓടിച്ചോടിച്ചോടിച്ചെടുക്കാം. പിന്നെ അതൊരു മെനക്കെട്ട പണിയായതുകൊണ്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതാണ് ഇങ്ങനെ. നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഈ ഇങ്ങനെ തലയൊക്കെ കളഞ്ഞു കഴിഞ്ഞപ്പം പൊടിയായിട്ടുള്ളതുണ്ട്, അതുകൊണ്ട് ഇത് ഇത് നമുക്കൊന്ന് വെള്ളത്തിലിട്ടൊന്ന് അരിച്ചെടുക്കണം. ഞാനിതൊന്ന് അരിച്ചുകൊണ്ട് വരാം. ഇതേണ്ട, ഞാനതും അരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് ഇതെന്താ അറിയാം, ഇത് അരിച്ച് മണ്ണൊക്കെ ഇതേ പറ്റിയിരിക്കും, മണ്ണെല്ലാം കളയണമല്ലോ, അതുകൊണ്ട് ഇത്രയൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്കിതിനകത്തോട്ടിടാം. ഇനി നമുക്ക് ഇതും മാങ്ങായും കൂടാണ് ഇടേണ്ടത്. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി ഈ കൊഞ്ച് വേണ്ട, ഈ കൊഞ്ച് അങ്ങോട്ട് ഇടുവാണേ. ഇനി ഇതിനകത്തോട്ട് മാങ്ങ ഇടണം. എന്താ മാങ്ങ മാങ്ങ എടുത്തിട്ട് മാങ്ങ അവരവരുടെ പുളിക്കനുസരിച്ച് വേണം എടുക്കാൻ. എന്നാലും കൊഞ്ചുമാങ്ങ എന്ന് പറയുമ്പോൾ ഒരു ഇത്തിരി പുളി ഉണ്ടായിരിക്കും, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അതുകൊണ്ട് ഇച്ചിരി പുളിയുള്ള മാങ്ങയാണ്. എന്നാലും ഏകദേശം ഒരു ഒരു മീഡിയം സൈസ് ഒരു മാങ്ങയോളം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയും കൂടെ ഒന്ന് അരച്ച് ചേർത്ത് ഒന്നിച്ചങ്ങ് വെക്കാം. അപ്പോൾ തേങ്ങയ്ക്കകത്ത് ഞാൻ അരയ്ക്കാൻ എടുക്കുന്നത് ചുവന്നുള്ളി, ഒരു രണ്ട് പച്ചമുളക് എടുക്കുന്നുണ്ട്. പിന്നെ അല്പം മഞ്ഞപ്പൊടി, മുളക് പൊടി, ഏകദേശം ഒന്ന് ചുമന്നിരിക്കും അത്, അങ്ങനെ ചേർത്ത് വേണം അരയ്ക്കാൻ. നമ്മൾ തേങ്ങ, അല്പം മഞ്ഞപ്പൊടി, അതിനേക്കാൾ കൂടുതൽ ഏകദേശം ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. രണ്ട് പച്ച പച്ചമുളക്, ഒരു അഞ്ചാറ് ചുവന്നുള്ളി, ഇത്രയും ചേർത്ത് ഒരല്പം വെള്ളം ചേർത്ത് നെയ്യ് പോലെ അരയണ്ട, അരഞ്ഞ് ഞാൻ കാണിക്കാം. ആ ഒരു രീതിയിലൊന്ന് അരച്ചെടുക്കണം.
വേണ്ട, ഇത്ര അരഞ്ഞാൽ മതി. നെയ്യ് പോലെ അരഞ്ഞിട്ടില്ല, എന്നാൽ അത്യാവശ്യം അരഞ്ഞിട്ടുമുണ്ട്. നമ്മളങ്ങ് അത്ര നെയ്യ് പോലെ ആവരുത്, ഒരു ശക്കലം തരി പോലൊക്കെ ഇങ്ങനെ കിടക്കണം. ആ ഒരു രീതിയിൽ ഒന്ന് അരയ്ക്കുക. അരച്ചിട്ട് ഇതിലേക്ക് ചേർക്കുക. ഇത് കഴുകി കൊണ്ടുവന്ന് അതുകൂടെ ഒന്ന് ഒഴിക്കാം. വേണ്ട, ഏകദേശം ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഞാൻ കറിവേപ്പില പറിച്ചുകൊണ്ട് വന്നിട്ട് കറിവേപ്പിലയും കൂടി ഇടാം. നോക്കി, തിളച്ചിട്ടുണ്ട് ഇപ്പോഴ്. ഇത് നന്നായിട്ട് ഇതിനകത്ത് പ്രത്യേകിച്ച് ആ മാങ്ങ മാത്രമേ ഉള്ളൂ ഒന്ന് വേവാൻ. കൊഞ്ചൊക്കെ പെട്ടെന്ന് വെന്തോളൂ. നന്നായിട്ട് തിളച്ച് ഒന്ന് മാങ്ങ വേവുന്ന ഒരു ഇത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അങ്ങ് അങ്ങ് അടിപൊളിയായിട്ട് വേവൊന്നും അല്ലല്ലോ, നമുക്കിന്ന് കടിച്ച് തിന്നാൻ പറ്റുന്ന രീതിയിൽ മാങ്ങ വേവും. ഞാൻ ചെയ്യുന്നതെല്ലാം വാച്ച് ചെയ്തുകൊണ്ട് അമ്മ ഇവിടെ നിൽപ്പുണ്ടേ. ഞാൻ എന്തെങ്കിലും ചെയ്യുന്നതിനകത്തൊരു വ്യത്യാസം വന്നാൽ അമ്മയ്ക്ക് അവർ ഇഷ്ടപ്പെടത്തില്ല. കാരണം അമ്മയൊക്കെ പണ്ട് മുതലേ ഇതുണ്ടാക്കി എങ്ങനെയാണ് അതിൻ്റെ ചിട്ടകളൊന്നും മാറാൻ അനുവദിക്കത്തില്ല. നമ്മളൊക്കെ വെക്കുമ്പോൾ അങ്ങനെങ്ങ് വെക്കും എന്നുള്ളതേ ഉള്ളൂ. എനിക്ക് വലിയ ചിട്ടകളൊന്നും എനിക്കില്ല. അമ്മയ്ക്കൊക്കെ പണ്ട് മുതലേ അമ്മൂമ്മ ഒക്കെ വെച്ച് കൊടുത്തതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെയാണ് അമ്മയുടെ നാക്കിൽ. അമ്മ എപ്പോഴും പറയുന്നത് അമ്മയുടെ വല്യമ്മൂമ്മ ഉണ്ടാക്കി കൊടുത്ത ആഹാരത്തിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും നാവിലുണ്ടെന്ന്. ആ വെന്തിട്ടുണ്ട്, ഏകദേശം മാങ്ങ വെന്തിട്ടുണ്ട്. ഒരല്പം വെള്ളം ഒന്ന് കുറഞ്ഞോട്ടെ. അപ്പം നോക്കിക്കേ, ഇത്രയും മതി ഇതിൻ്റെ വെള്ളം കണ്ട. എന്നിട്ടിത് നമ്മൾ ശകലം കറിവേപ്പില, വെളിച്ചെണ്ണ ഒഴിച്ച്, പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്, വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ചു വെക്കാം. ഇത് ഇരുന്ന് കുറച്ചുകൂടെ ഒന്ന് കുറുകും. ഇപ്പം നോക്കിക്കേ, ഇതാണ് കൊഞ്ചും മാങ്ങ. ഇതൊക്കെ ഞങ്ങളുടെ സൈഡിലോട്ട് മാന്നാറ്, മാവേലിക്കര, ചിറ്റുളങ്ങരയൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. ഇങ്ങോട്ട് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ.
ഞാനിപ്പോൾ കൊഞ്ചുമാങ്ങ വെച്ചില്ലേ, അപ്പൊ എൻ്റെ അമ്മ പറയുമായിരുന്നു, അമ്മയൊക്കെ പറയുമല്ല, അമ്മ എങ്ങനെ ചെയ്യുന്ന പാടുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അമ്മൂമ്മയൊക്കെ അവിടെ കൊഞ്ചുമാങ്ങ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അമ്മൂമ്മയൊക്കെ ഈ പാട്ട് പാടും. രണ്ട് ലൈനേ അമ്മയ്ക്ക് അറിയത്തുള്ളൂ, എന്നാലും അമ്മ അതും ഇങ്ങനെ മൂളും. ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചില സമയത്ത് ഇങ്ങനെ മൂളാറുണ്ട്. അപ്പൊ ഞാനിപ്പോൾ അമ്മയോട് പറഞ്ഞ അതെടുക്കുമ്പോൾ അമ്മ അമ്മ ഇതെടുത്തൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അമ്മ ആ രണ്ട് ലൈനൊന്ന് പാടണേ. രണ്ട് ലൈനേ ഉള്ളൂ, അമ്മയ്ക്ക് ഭയങ്കര പനിയാണ്, എന്നാലും ഇപ്പം മരുന്നിൻ്റെ പുറത്ത് എഴുന്നേറ്റിരിക്കുവാണ്. അപ്പം എന്നോട് പറഞ്ഞ ആ ഞാൻ എന്നാ രണ്ട് ലൈൻ പാടാമെന്ന്. അപ്പം അമ്മ ഒന്ന് പാടാം, ഒന്ന് പാടിക്കേ അമ്മ ആ പാട്ട്.
ചെട്ടികുളങ്ങരെ മാധവിയമ്മേടെ കെട്ടുവയസിലെ കുത്തിയോട്ടം തന്നെന്ന താനെന്ന തന്നാനാതാന താനെന്ന താനെന്ന തന്നാനാ താനെന്ന താനെന്ന തന്നാനാ താന താനെന്ന താനെന്ന തന്നാനാ താനെന്ന താനെന്ന തന്നാനാ താന താനെന്ന താനെന്ന തന്നാനാ.
ഇങ്ങനെ ഈ രണ്ട് ലൈനാണ് അമ്മയ്ക്ക് അറിയാവുന്നത്. അമ്മൂമ്മയൊക്കെ ഈ രണ്ട് ലൈനൊക്കെ പാടത്തുള്ളൂ. അപ്പൊ ഇത് കുത്തിയോട്ടം അതിനോടനുബന്ധിച്ചുള്ളതാണ്. അപ്പൊ കുംഭഭരണി സമയങ്ങളിലാണല്ലോ കുത്തിയോട്ടം ഭയങ്കര പ്രശസ്തമല്ലേ. അപ്പൊ പണ്ടൊക്കെ എൻ്റെ കൊച്ചിലെയൊക്കെ കുത്തിയോട്ടമൊക്കെ കാണാനായിട്ട് പോകുമ്പോൾ അന്ന് അവിടെ ഭയങ്കര സദ്യയും എല്ലാ ഏത് ദിവസവും എത്ര ദിവസത്തെ ആയിരുന്നു അമ്മേ കുത്തിയോട്ടത്തിന്റെ?
ഏഴ് ദിവസം ശിവരാത്രി ഏഴ് ദിവസം.
ഏഴ് ദിവസത്തെ. അപ്പൊ ആ ദിവസം ആരാ ആ കുത്തിയോട്ടം നടത്തുന്ന പിന്നെ നടത്തുന്നവരുടെ വീടുകളിൽ ചെന്നാലും ഏത് സമയം ചെന്നാലും നമുക്കവിടെ ഭക്ഷണമുണ്ട്. അങ്ങനെ ആയിരിക്കുക. അത് ആര് വന്ന് ചോദിച്ചാലും ഭക്ഷണം കൊടുക്കണം. അത്രത്തോളം നമ്മൾ ഭക്ഷണം കരുതണം എന്നുള്ളതാണ്. അതുപോലെ നല്ല ചെലവുള്ള ഒരു വഴിപാടാണ്. ഒരുപാട് കാര്യങ്ങൾ സാധിക്കാനൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വഴിപാട് നടത്തിയിട്ടുണ്ട്. അന്നൊക്കെ എൻ്റെയൊക്കെ കൊച്ചിലെ ഞാൻ പോയിട്ടുള്ളതിന് പത്ത് ലക്ഷമോ പന്ത്രണ്ട് ലക്ഷമോ ഒക്കെയാണ് അന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ അതിലൊക്കെ ഒത്തിരി കൂടി കാണും. അപ്പം ആ സമയത്തൊക്കെ ഇങ്ങനെ കുത്തിയോട്ടത്തിന് പാടുന്ന പാട്ടാണ്. എന്നിട്ട് അതനുസരിച്ച് സ്റ്റെപ്പ് വെക്കും ഓരോരുത്തർ. അപ്പൊ ഈ കൊഞ്ചുമാങ്ങയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വീടുകളിലൊക്കെ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഈ പാട്ടുമൊക്കെ പാടും. അതുകൊണ്ട് ഇപ്പൊ അമ്മ ഇങ്ങനെ ഉണ്ടാക്കി ഞാൻ അമ്മ വന്നിരുന്നപ്പോ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എന്നാ രണ്ട് ലൈൻ പാടണം, ഒന്ന് കേൾക്കട്ടല്ലേ, അറിയാൻ വയ്യാത്തവർക്കൊക്കെ കേൾക്കാമല്ലോ. അപ്പൊ എന്റെ കൊഞ്ചുമാങ്ങ എല്ലാവരും കാണണേ കേട്ടോ, ഉണ്ടാക്കി നോക്കണേ. Thank you.